ഹലോ, ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നൊരു പാലുകാച്ചൽ വീഡിയോയാണ്. വീട് പുതുക്കി പണിതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്, അതായത് ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറമാണ്. നമുക്ക് പ്രത്യേകിച്ച് മതിൽ പണിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റ മതിൽ മതി രണ്ട് വീടിനും വേണ്ടിയിട്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാവരെയും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. കാര്യങ്ങളൊക്കെ സെറ്റായി, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ വന്നു തുടങ്ങി, റിലേറ്റീവ്സൊക്കെ ഓൾറെഡി എത്തി. ഇത് ഇവിടുത്തെ ചേച്ചിയുടെ അനിയത്തിയുടെ ഹസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുക്കളയിൽ തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോയി അതിനിടയ്ക്ക് വന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കുടുംബനാഥൻ. ഇതാണ് നമ്മുടെ ചേച്ചി. ഇപ്പം തിരിഞ്ഞു നോക്കുന്നത് ഇതാണ് നമ്മുടെ സാനി ചേച്ചി. നമ്മളൊരു കുടുംബം പോലെയാണ്. പിന്നെ നമ്മുടെ ചേച്ചിയുടെ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയാൽ നമ്മുടെ വീട് കാണാം. അപ്പുറം ഇപ്പുറം നിന്നിട്ട് സംസാരിക്കാൻ പറ്റുമേ. ഇനി നമ്മൾ പാല് കാച്ചലിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ വന്ന് വീട് വെഞ്ചരിച്ചതിന് ശേഷം തിരി കത്തിച്ച് തരും. അതിന് ശേഷമാണ് നമ്മൾ അടുപ്പ് കത്തിക്കുക. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹോം ടൂർ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ട് കാണിക്കാം. പുറകിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാൻ കിടക്കുന്നുണ്ട്. ഫുഡ് പുറത്തുനിന്ന് വരുത്തുകയാണ്. വീട്ടിൽ പോർക്കും പോത്തും പിന്നെ എന്താ പറയുക ചിക്കൻ വട്ടയപ്പം, പത്തിരി, ചപ്പാത്തി, കപ്പ പുഴുങ്ങിയത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്. പിന്നെ നെയ്ച്ചോറും ചിക്കനുമാണ് മെയിനായിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അച്ഛൻ വന്നു, പ്രെയർ തുടങ്ങാനുള്ള സമയമായി.
ഭവനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്, നമുക്കറിയാമല്ലോ. ആ ഒരു വലിയ സന്തോഷം പൂർത്തീകരിച്ചതിന് ശേഷമാണ് തങ്കഞ്ചേട്ടനും കുടുംബവും ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. നമുക്കവരുടെ സന്തോഷത്തിൽ പങ്കുചേരാം. ദൈവത്തിന് ഈ ഭവനം സമർപ്പിച്ച് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം.
അങ്ങനെ ചേട്ടനും ചേച്ചിയും മോനും ചേർന്നിട്ട് തിരി തെളിച്ചതാണ് കേട്ടോ. മോന് ആനന്ദ്.
അധ്യായം ആറ് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ
പിതാവാം സകലേശ ദിവ്യാനു ദിവ്യാനുഗ്രഹമേകണമേ.
പാപം പൂട്ടിയ നാഗത്തിൻ പാവ.
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. അങ്ങനെ ചേച്ചി അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്, പാല് കാച്ചാൻ വേണ്ടിയിട്ട്.
ചേച്ചിക്ക്.
നല്ലൊരു വീട് പണിയുക, അത് വീട്ടിൽ പാല് കാച്ചൽ നടത്തുക, അതൊക്കെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. അങ്ങനെ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീട് പുതുക്കി പണിതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ ഒന്നും വിളിച്ചിട്ടില്ല. ഇനി പാല് തിളച്ച് തൂവണം കേട്ടോ. തൂവുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് എല്ലാവർക്കും നമ്മൾ പാല് കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും സെർവ് ചെയ്യും കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ടൈമിൽ പാല് തിളച്ച് വരുമ്പോൾ പാലെടുത്തുകൊണ്ട് കൊടുക്കും. അതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അകത്തും പുറത്തുമൊക്കെ ആയിട്ട് എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കുറേ പേര് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. അങ്ങനെ കുഞ്ഞൂസൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുക കേട്ടോ. കാരണം ഇത്രയും ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നു, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ഒരുപാട് ആളുകളെ ഒന്നും വിളിച്ചിട്ടില്ലായിരുന്നു, കുറഞ്ഞ ആളുകളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ചേച്ചിയുടെയും ചേട്ടൻ്റെയും അടുത്ത സുഹൃത്തുക്കളെയും പിന്നെ റിലേറ്റീവ്സിനെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കുറച്ച് തൊട്ട് അയലക്കത്തുള്ള കുറച്ച് ആളുകളെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ചേച്ചിയുടെ അനിയത്തി മോളും ഇത് ചേച്ചിയുടെ ചേട്ടൻ്റെ പെങ്ങടെ മോളാണ്. ഇത് ഇവിടുത്തെ ആനന്ദ് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. പിന്നെ അച്ഛൻ ബാക്കിയുള്ളവരെ എല്ലാവരോടും ഇരുന്ന് സംസാരിക്കണം, അച്ഛൻ്റെ സിസ്റ്റേഴ്സൊക്കെ. ചേച്ചി അടുത്ത് നിൽക്ക് മോളെ.
നാത്തൂന്റെ അമ്മേന്റെ മുടിയിലെ ഈ സ്പ്രേ.